നമസ്കാരം. 2018 ഓഗസ്റ്റ് 16 സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പിറ്റേന്നാൾ കേരളം പ്രളയത്തിൽ അകപ്പെട്ട രൂക്ഷമായ ദുരിതാനുഭവങ്ങളുടെ തുടക്കം. ഓഗസ്റ്റ് 14-ന് തന്നെ കേരളത്തിൽ പ്രളയം അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു. മുഖ്യമന്ത്രി തലസ്ഥാനത്തും മന്ത്രിമാർ ചുമതലപ്പെട്ട ഇടങ്ങളിലും കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരുന്നു. ജില്ലകൾ കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂമുകൾ സജീവമായി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. മനുഷ്യസ്നേഹികളായവർ പ്രളയത്തിൽ കുടുങ്ങിയവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. പലവിധ സാഹചര്യങ്ങളിൽ ആളുകൾ ഇറങ്ങി പ്രവർത്തിച്ചു. നിരവധി പേർ സ്വന്തം വീടുകളിൽ നിന്ന് മാറി താമസിക്കാൻ ഇറങ്ങി. മറ്റു വഴികളില്ലാതെ വീടുകളിലേക്ക് വെള്ളം കയറി ഇറങ്ങിയ ഘട്ടങ്ങളിൽ ഒഴിപ്പിക്കപ്പെടുന്നവർക്കായി വളരെ വേഗത്തിൽ സൗകര്യങ്ങൾ ഒരുക്കാൻ ഒരുമയോടെ കേരളം ഒന്നാകെ ഇറങ്ങിത്തിരിച്ചു. ലോകത്തിന് മുമ്പിൽ മാതൃകയായ നാടായി മാറി. വെള്ളം കയറാത്ത വീടുകളിലേക്ക് പലരും ക്ഷണിക്കപ്പെട്ടു. ചിലർ സ്വന്തം വീടുകളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആളുകളെ ക്ഷണിച്ചു വരുത്തി താമസിപ്പിച്ചു. ഉള്ള സൗകര്യം വീതിച്ചു നൽകാൻ മനസ്സ് കാണിച്ച നിരവധി വിശാല മനുഷ്യരുള്ള നാടായി നമ്മുടെ നാട് ആ ഘട്ടത്തിൽ മാറി. ഇന്ന് ആലോചിക്കുമ്പോൾ ആവേശകരമായിരുന്നു അന്നത്തെ നമ്മുടെ സഹോദരങ്ങളുടെ പ്രതികരണങ്ങൾ. എന്നാൽ കൈവിട്ടു പോകും വിധത്തിലേക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നെത്തി. പ്രളയം അതിൻ്റെ രൂക്ഷ ഘട്ടത്തിലേക്ക് കടന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒന്നും രണ്ടും കടന്ന് ആയിരക്കണക്കിന് പേർ രക്ഷകരായും എത്തി. അത് പരിമിതമായിരുന്നുവെങ്കിലും 2-3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കേരളം ഇതുവരെ കാണാത്ത പ്രളയക്കളമായി മാറിയ നാളുകളാണ്. അതിൻ്റെ ഇടയിലുള്ളൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. ആളുകളെ വീടുകളിലേക്ക് ക്ഷണിക്കുന്ന കുറേ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കിടയിൽ ഒരാളുടെ പോസ്റ്റ് ചിലരെങ്കിലും ശ്രദ്ധിച്ചു. പിന്നീട് അത് മറ്റ് ചർച്ചകൾക്ക് വഴിവെച്ചുവെങ്കിലും 2018 ഓഗസ്റ്റ് 16-ന് ആ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. അതിങ്ങനെയായിരുന്നു: ഞാൻ തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലെ എൻ്റെ വീട്ടിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ അപകടകരമായ രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടില്ല. കറണ്ടില്ല എന്ന പ്രശ്നം മാത്രമാണ് ഉള്ളത്. തൊട്ടടുത്തുള്ള സുരക്ഷിത കേന്ദ്രമായി കണ്ട് ആർക്കും എൻ്റെ വീട്ടിലേക്ക് ഇവിടേക്ക് വരാവുന്നതാണ്. കഴിയും വിധം സഹായിക്കാൻ തയ്യാറാണ്. പരമാവധി പേർക്ക് താമസിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കാം. ദയവ് ചെയ്ത് ഈ അറിയിപ്പ് ദുരുപയോഗം ചെയ്യരുത് എന്ന് അപേക്ഷ. ഇതാണ് പോസ്റ്റ്. പോസ്റ്റിട്ടയാളുടെ പേര് ഇന്ന് നമ്മളെല്ലാം അറിയും, TOVINO THOMAS. 2018 അത്യാവശ്യം സിനിമകളിലൊക്കെ അഭിനയിച്ച് നാലാളറിയുന്ന ഒരു നടൻ മാത്രമായിരുന്നു. അതിനപ്പുറത്ത് ഇന്നത്തെ പോലെ പോപ്പുലറല്ല, മാസുമല്ല. പക്ഷേ അയാൾ ഈ പോസ്റ്റിട്ട് വീട്ടിലിരുന്നിട്ടുമില്ല. കേരളം ആകെ സ്തംഭിച്ചു നിന്നപ്പോൾ പുറത്തിറങ്ങി മറ്റു പലർക്കുമൊപ്പം ദുരിതാശ്വാസ ക്യാമ്പുകളിലും പ്രളയബാധിത പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അയാൾ ഇറങ്ങിത്തിരിച്ചു. മറ്റു പലർക്കുമൊപ്പം ദുരിതാശ്വാസ ക്യാമ്പുകളിലും പ്രളയബാധിത പ്രദേശങ്ങളിലും അയാൾ നേരിട്ടെത്തി. TOVINO THOMAS ഗ്യാസുകുറ്റി ചുമന്നു. അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. പഴക്കുലകൾ, അരി ഒക്കെ ചുമന്ന് നടക്കുന്ന കുറേ കൂട്ടത്തിൽ ഒരാളായി. ആവശ്യങ്ങൾക്ക് മുന്നിൽ അയാൾ വെറുതെ ഇരുന്നതുമില്ല. പലർക്കുമൊപ്പം ഒരു സാധാരണ മനുഷ്യനായി മാറി TOVINO THOMAS. എന്നാൽ ആ സംഭവം അവിടെ തീർന്നില്ല. പ്രളയം ഒന്നടങ്ങിയപ്പോൾ അയാളുടെ വീഡിയോകൾ വൈറലായി. ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു.
അതോടെ വിദ്വേഷം വിളമ്പുന്നവർക്ക് TOVINO THOMAS നോട്ടപ്പുള്ളിയായി. ക്രെഡിറ്റിന് വേണ്ടിയുള്ള കളി എന്ന പരിഹാസമായി. പ്രളയ സ്റ്റാർ എന്ന ഇരട്ട പേരിട്ട് അയാളെ തെറി വിളിച്ചു ഒരു വിഭാഗം. പ്രളയത്തിന് സഹായിച്ച ആളുകളെ തെറി വിളിക്കുന്ന വിഭാഗം തന്നെ. ചെറിയ റോളുകളിലെത്തി ഗോഡ് ഫാദർമാരില്ലാതെ മികച്ച നടനായി പേരെടുത്തയാളാണ് ടൊവിനോ. അത്യധ്വാനത്തിൻ്റെ വിയർപ്പ് ടൊവിനോയുടെ വളർച്ചയ്ക്ക് പിന്നിൽ ഉണ്ട് നമുക്കറിയാം. എന്നാൽ അതോടൊപ്പം തൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത തെളിയിക്കുന്ന പ്രവർത്തനങ്ങളിൽ അയാൾ ഏർപ്പെടുകയും ചെയ്തു. അത് ഉപേക്ഷിച്ച് നിലപാടുകൾക്ക് മറ്റൊരു രൂപം കൊടുക്കാൻ അയാൾ നിന്നുകൊടുത്തില്ല. ഇപ്പോൾ ഇതെല്ലാം പറയുന്നത് എന്തിന് എന്ന് ആലോചിക്കുന്നുണ്ടാവും, ചിലർക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. തന്നിലേക്ക് എറിയുന്ന കല്ലുകൾ പിടിച്ചെടുത്ത് പൂക്കളായി തിരിച്ചെറിയുന്ന ഒരാളുടെ കഥ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്. അമ്മാതിരി ഒരു സാഹചര്യമാണ്. അന്ന് പ്രളയ സ്റ്റാർ എന്ന് വിളിച്ച് ആക്ഷേപിച്ച, പരിഹസിക്കപ്പെട്ട ആ TOVINO THOMAS പിന്നീട് ആ പ്രളയത്തെക്കുറിച്ച് മലയാളത്തിലിറങ്ങിയ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ മികച്ച ഒരു അതിജീവന കഥ പറഞ്ഞ 2018 എന്ന സിനിമയിലെ മുഖ്യവേഷത്തിൽ എത്തിയത് നമ്മൾ കണ്ടതാണ്. ആ പ്രളയകഥ പറഞ്ഞ ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത 2018 എന്ന ചിത്രത്തിലെ കാര്യം. അതും കഴിഞ്ഞ് അയാൾ താണ്ടിയ വഴികൾ നിരവധിയാണ്. അത്യധ്വാനത്തിലൂടെ TOVINO THOMAS നിരവധി ഉയരങ്ങളിലേക്കെത്തി. ചെറിയ കാലത്ത് തന്നെ നിർണായകമായ മലയാള സിനിമയിലൊരു അടയാളമായി ടൊവിനോ മാറി. അന്നൊരിക്കൽ പ്രളയാനന്തരം ഉറങ്ങിക്കിടന്ന തിയേറ്ററുകളെ ഉണർത്തിയ 2018 എന്ന ചിത്രത്തിലെ സുപ്രധാന റോൾ വഹിച്ച ആളാണ് ടൊവിനോ. ഇന്നിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വലിയ ചർച്ചകളുടെ ശുഭകരമല്ലാത്ത അന്തരീക്ഷത്തിൽ തിയേറ്റർ നിറയ്ക്കാൻ, പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കാൻ പ്രധാന സിനിമയായി എത്തിയ നമ്മുടെ സ്വന്തം AJAYANTE Randam Moshanatthile പ്രധാന നായകനായ സുപ്രധാന റോൾ ചെയ്ത ആളായി TOVINO THOMAS ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു 50 കോടി പടം ടൊവിനോയുടെ ചിറകിൽ സിനിമയുടെ ആകാശത്ത് പറന്ന് നടക്കുമ്പോൾ പ്രേക്ഷകനും അതൊരാഹ്ലാദമാണ്. നല്ലൊരു സൃഷ്ടി ആസ്വദിക്കാനുള്ള അവസരം ലഭിച്ചതിൻ്റെ ആഹ്ലാദം. അഡ്വക്കേറ്റ് ഇല്ലിക്കൽ തോമസിൻ്റെയും ഷീല തോമസിൻ്റെയും മകനായി TOVINO THOMAS ഇരിങ്ങാലക്കുടയിലാണ് ജനിച്ചത്. സഹോദരങ്ങളായ ടിങ്സ്റ്റനും ധന്യയും കരിയറിൽ പ്രചോദനമായി ഒപ്പം നിന്നിരുന്നു. പിന്നീട് പ്രാഥമിക വിദ്യാഭ്യാസം ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിലും ഇരിങ്ങാലക്കുട ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ബിരുദം തമിഴ്നാട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കോയമ്പത്തൂരിലായിരുന്നു. അതിനിടയിൽ മോഡലിങ്ങിലും താല്പര്യം പ്രകടിപ്പിച്ചു. മോഡലിങ്ങിൽ ഈ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും സിനിമയാണ് തൻ്റെ ആത്യന്തിക ലക്ഷ്യം. സിനിമയിൽ അഭിനേതാവുക എന്നുള്ള ലക്ഷ്യം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് തൻ്റെ പ്രിയ ജീവിതസഖി ഒപ്പമെത്തിയപ്പോൾ സിനിമയിലേക്കുള്ള പ്രചോദനം, പ്രണയകാലത്തെ അദ്ദേഹം സിനിമയിലേക്കുള്ള പ്രവർത്തന രംഗം വ്യാപിക്കാനുള്ള ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചു. മോഡലായി നിൽക്കുന്ന കാലത്തും ആത്യന്തികമായി നടനായി മാറുക എന്ന ലക്ഷ്യം മോഡലിംഗ് കാലത്ത് തന്നെ ടൊവിനോയുടെ ഉള്ളിൽ രൂപപ്പെട്ടു. അതിനിടയിൽ അരുൺ റുഷ്ദി സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിം ഗ്രിസൈലി എന്ന ഷോർട്ട് ഫിലിം അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലേക്കുള്ള രംഗപ്രവേശമായി മാറി എന്ന് പറയാം. ഇന്ന് നോക്കുമ്പോൾ എല്ലാം യാദൃച്ഛികമാണോ എന്ന് പോലും സംശയം തോന്നും. പിന്നീട് 2012 സജീവൻ അന്തിക്കാടിൻ്റെ പ്രഭുവിൻ്റെ മക്കളിലൂടെ സിനിമയിലേക്ക് പ്രവേശിച്ചു. സിനിമ തിയേറ്ററിൽ നിന്നും ടെലിവിഷനിൽ നിന്നു പോലും തമസ്കരിക്കപ്പെട്ടു. സിനിമയുടെ ഉള്ളടക്കം പല ആളുകൾക്കും അത്ര പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ടൊവിനോയ്ക്ക് അത് കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയ നഷ്ടമായി മാറി ആ സംഭവം. കാരണം പ്രഭുവിൻ്റെ മക്കളിൽ അതൊരു രസകരമായ സിനിമയായിരുന്നു, അതിൽ അദ്ദേഹത്തിന് നല്ല റോളുമായിരുന്നു. എന്നാൽ പിന്നെയും പിന്നെയും ടൊവിനോ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ മാർട്ടിൻ പ്രക്കാട്ടുമായുള്ള പരിചയം ടൊവിനോയുടെ കരിയർ തന്നെ മാറ്റിമറിച്ചു. ABCD എന്ന ദുൽഖർ സൽമാൻ നായകനായ ചിത്രത്തിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള യുവ രാഷ്ട്രീയക്കാരൻ കരിയറിലെ നിർണായക വഴിത്തിരിവായി ടൊവിനോയ്ക്ക്. ഒരുപക്ഷെ പിന്നീട് ലൂസിഫറിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രം ലൂസിഫറിൽ അതിലേക്കുള്ള ഒരു കഥാപാത്രത്തെ, രാഷ്ട്രീയ നേതാവിൻ്റെ കഥാപാത്രത്തെ വ്യാപിപ്പിച്ചൊരു വിത്തായിരുന്നു ABCDയിലെ രാഷ്ട്രീയക്കാരൻ. ആ കഥാപാത്രത്തിൻ്റെ വളർന്ന രൂപമാണല്ലോ നമ്മളിവിടെ കണ്ടത്. ABCDക്ക് ശേഷം കുറേ സിനിമകൾ വന്നു. August Club, Seventh Day, Koothara, YouTube Brutus, ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങി കുറേ സിനിമകൾ എത്തി. അതിലൊക്കെ ടൊവിനോയുടെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് വലിയ ബ്രേക്കായത് 2015-ലെത്തിയ എന്ന് നിന്റെ മൊയ്തീനിലെ അപ്പു എന്ന കഥാപാത്രമാണ്. മലയാളിയുടെ മനസ്സിൽ ഒരു വിങ്ങലായി അപ്പു നിന്നു. അതിന് പിന്നാലെ ചാർലി പോലെയുള്ള ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളും ശ്രദ്ധേയമായി. അത് ചെറിയ കഥാപാത്രങ്ങളായാൽ പോലും ടൊവിനോയുടെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ 2016 ഗപ്പി എന്ന ജോൺ പോൾ ജോർജിൻ്റെ ചിത്രം വന്നതോടെ നായക നിരയിലേക്കുള്ള ആദ്യ പടവുകൾ ടൊവിനോ ചവിട്ടി തുടങ്ങി. പിന്നീട് ഒരു നായക കാലഘട്ടം ആയിരുന്നു. 2017-ലെത്തിയ ഒരു മെക്സിക്കൻ അപാരതയും ഗോദയും തരംഗവും മായാനദിയും മിനിമം ഗ്യാരണ്ടിയുള്ള നായക നടനാണ് ടൊവിനോ എന്ന പ്രഖ്യാപനങ്ങളായി മാറുകയായിരുന്നു. അതിനിടെ ആമിയിലും എസ്രയിലും ശ്രദ്ധേയമായ ക്യാരക്ടർ റോളുകളും അദ്ദേഹം ചെയ്തു. അത് സിനിമയിൽ കൂടുതൽ വലിയ യാത്രകൾക്കുള്ള പ്രചോദനമായി. 2018 ടൊവിനോയിലെ നായകനെ ഊട്ടിയുറപ്പിച്ച വർഷമായിരുന്നു. തീവണ്ടിയും ഒരു കുപ്രസിദ്ധ പയ്യനും എൻ്റെ ഉമ്മാൻ്റെ പേരും നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യനായി ടൊവിനോയെ അടയാളപ്പെടുത്തി. ലൂസിഫറിലെ രാഷ്ട്രീയക്കാരൻ 2019 വൻ ഹിറ്റായ കഥാപാത്രമായി നമുക്കിടയിൽ വന്നു. ആ സിനിമയിലെ അനുബന്ധ റോൾ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിച്ചു. പിന്നാലെ ഉയരെയും വൈറസും ലൂക്കയും കൽക്കിയും എടക്കാട് ബറ്റാലിയനും ഒക്കെ നായക നിരയിലുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകളായി. എന്നാൽ 2020 ഗോദയ്ക്ക് ശേഷം ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത മിന്നൽ മുരളിയോടെ ഒരു സൂപ്പർ താര പരിവേഷത്തിലേക്ക് ടൊവിനോ മാറി. മിന്നൽ മുരളിയിലൂടെ ലോകമെങ്ങുമുള്ള മലയാളികൾ ടൊവിനോയെ അറിഞ്ഞു. പക്ഷേ ഒരു പ്രശ്നം മിന്നൽ മുരളിക്കുണ്ടായിരുന്നു. അത് ഈ കോവിഡ് കാലത്തിൻ്റെ OTT കാലത്ത് ഇറങ്ങിയ ചിത്രമാണ്. ആവേശമുണർത്തുന്ന നിരവധി രംഗങ്ങൾ മിന്നൽ മുരളി സമ്മാനിച്ചു എങ്കിലും അതൊരു OTT ചിത്രം എന്ന പരിമിതി നിറഞ്ഞു നിന്നു. ഒരു നായക കഥാപാത്രത്തിന് തിയേറ്ററിൽ ഉയരേണ്ട കയ്യടികൾ ആ സിനിമ ഉണ്ടാക്കിയില്ല. കാരണം ഇത് വീടുകളിലിരുന്നാണല്ലോ ആളുകൾ കണ്ടത്. പിന്നാലെ ഫോറൻസിക്കും കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സും വൻ വിജയമായില്ല എങ്കിൽ പോലും ടൊവിനോയുടെ സിനിമ എന്നുള്ള നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു, ആരാധകർ ആസ്വദിച്ചു. എന്നാൽ 2022 ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത തല്ലുമാലയിലൂടെ ആരാധകരെ ഞെട്ടിച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. ഒരു സൂപ്പർ താരത്തിൻ്റെ എല്ലാ പ്രകടനങ്ങളും അദ്ദേഹത്തിലുണ്ടായിരുന്നു. ടൊവിനോയുടെ പ്രണയവും നർമ്മവും ആക്ഷനും സെൻറ്റിമെൻസും ഒരുപോലെ വഴങ്ങുന്ന നായകനായി അദ്ദേഹം. എല്ലാം വഴങ്ങുന്ന, പ്രളയകാലത്ത് സഹായവുമായി ഇറങ്ങി വെറുപ്പിൻ്റെ വക്താക്കളാൽ പ്രളയ സ്റ്റാർ എന്ന് കളിയാക്കപ്പെട്ട ആളായിരുന്നു ടൊവിനോ. 2023 ഒരു മധുര പ്രതികാരം ടൊവിനോ വീട്ടി. 2018 എന്ന പ്രളയ ചിത്രത്തിലൂടെ പ്രളയ സ്റ്റാർ എന്ന ഇരട്ടപ്പേര് വിളിച്ചവർ പോലും സ്നേഹത്തോടെ ടോൺ മാറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു. മനസ്സിലൊരു നോവായി 2018 ടൊവിനോയുടെ കഥാപാത്രം കിടന്നു. വാശിയും കറുപ്പും കാണക്കാണയും നാരദനും ഡിയർ ഫ്രണ്ടും നീലവെളിച്ചവും നടികറും അദൃശ്യജാലകങ്ങളും ഒക്കെ ഇതിനിടയിൽ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. ഡോക്ടർ ബിജുവിൻ്റെ അദൃശ്യജാലകങ്ങളിലെ പ്രകടനം വ്യാപകമായ പ്രശംസ പിടിച്ചുപറ്റി. വിദേശ ചലച്ചിത്രമേളകളിൽ പോലും ആ സിനിമ എത്തി. 2024 മികച്ച കളക്ഷനും അഭിപ്രായവും നേടി മുന്നേറിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ത്രില്ലർ ചിത്രത്തിലൂടെ തൻ്റെ മിനിമം ഗ്യാരണ്ടി അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം കുഞ്ഞിക്കേളുവും മണിയനും അജയനും ആയി 3 കാലങ്ങളിലൂടെ സഞ്ചരിച്ച് മലയാളികളുടെ ഭൂതകാല ചരിത്രം അടയാളപ്പെടുത്തിയ ഒരു ഫാൻറ്റസി കഥയിലൂടെ പൂണ്ടു വിളയാടുകയാണ് ടൊവിനോ AJAYANTE RANDAM MOSHANAM എന്ന ചിത്രത്തിലെ 3 കഥാപാത്രങ്ങളിലൂടെ. മലയാളത്തിന് പുറമെ തമിഴിലും ടൊവിനോ തിളങ്ങിയിട്ടുണ്ട്. ബാലാജിയുടെ മാരി 2 ആയിരുന്നു തമിഴിലെ ആദ്യ ചിത്രം. പ്രതിനായക കഥാപാത്രമായി ടൊവിനോ നിറഞ്ഞാടിയ ചിത്രം ടൊവിനോ എന്ന നടനെ കേരളത്തിന് പുറത്ത് അടയാളപ്പെടുത്തി. താരപ്രഭയ്ക്കിടയിൽ സാമൂഹ്യ ജീവി എന്ന നിലയിലും ടൊവിനോ നമുക്ക് മുന്നിൽ തല ഉയർത്തി നിന്നു. അത് പ്രത്യേകമായി അദ്ദേഹം കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തതല്ല, സ്വാഭാവികമായ പ്രതികരണങ്ങളിലൂടെ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ശക്തമായ നിലപാടുമായി ടൊവിനോ എത്തി. ചാനൽ ചർച്ചകളിൽ പോലും പങ്കെടുത്ത് നിലപാടിൽ വെള്ളം ചേർക്കുന്നയാളല്ല താൻ എന്ന്, എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി നിലപാട് മാറ്റുകയില്ല എന്ന് പ്രഖ്യാപിച്ചു. ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴുണ്ടായ നിലപാട് വരെ അതിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് പ്രഖ്യാപനം പ്രസക്തമായി പുറത്തേക്ക് നാട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു. 2018 എന്ന സിനിമയുടെ സംവിധായകൻ ജൂഡ് ആന്റണി ആ സിനിമ ഇറങ്ങിയപ്പോൾ പറഞ്ഞു, ഈ സിനിമയോട് ടൊവിനോയ്ക്ക് പ്രത്യേക അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. ഓരോ ദിവസവും സിനിമയുടെ പുരോഗതി അദ്ദേഹം കൃത്യമായി വിലയിരുത്തി. ബുദ്ധിമുട്ട് ഉണ്ടായപ്പോൾ കൂടെ നിന്നു, ഓരോന്നിനും ആശ്വാസമായി ഒപ്പം നിന്നു. ഒടുവിൽ ഡബ്ബിങ് കഴിഞ്ഞപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ടൊവിനോ കരഞ്ഞു. പടം കണ്ടു കഴിഞ്ഞതിൻ്റെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചു. അവൻ എന്നോട് പറഞ്ഞു, ചേട്ടാ, എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം പ്രളയസമയത്തെ എല്ലാ കാര്യത്തിനും ഞാൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും എന്നെ ചില ആളുകൾ പ്രളയ സ്റ്റാർ എന്ന് വിളിച്ച് കളിയാക്കി. ഈ പടം 2018 എന്ന ഈ പടം കണ്ടിട്ടെങ്കിലും ഞാൻ ആത്മാർത്ഥതയുള്ള ഒരാളായിരുന്നു എന്ന് ആളുകൾ മനസ്സിലാക്കുമായിരിക്കും അല്ലേ എന്ന്. ഇത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ടൊവിനോ ആയിരുന്നു ഈ പടത്തിൽ അഭിനയിക്കേണ്ട ആൾ എന്ന് ആരോ പദ്ധതിയിട്ടതുപോലെ തോന്നുന്നു എന്നാണ് അന്ന് ജൂഡ് ആന്റണി പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രസക്തമായിരുന്നു. ടൊവിനോ ആത്മാർത്ഥമായി ജീവിതത്തിലും സിനിമയിലും അഭിനേതാവ് എന്ന നിലയിലും തൻ്റെ മാക്സിമം ചെയ്യാൻ രംഗത്തിറങ്ങിയ നടനായിരുന്നു. ഒരു നടൻ എന്നതിനപ്പുറം സാധാരണ മനുഷ്യനായും നമുക്കൊപ്പം ജീവിക്കുകയായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ അതുകൊണ്ടുകൂടിയാകും അദ്ദേഹത്തിലെ നടൻ മികവോടെ അവതരിപ്പിക്കപ്പെടുന്നതും ജീവിതാനുഭവങ്ങളുടെ ബലത്തിലായിരിക്കും. നമ്മുടെ കൂടെ ഇപ്പോൾ കണ്ട ഒരു സാധാരണ യുവാവിനെ പോലെ, നമുക്ക് ചുറ്റും കാണാറുള്ള ഒരു സാധാരണക്കാരനെ പോലെ, നമ്മുടെ അയൽക്കാരനായ ഒരു യുവാവിനെ പോലെ ടൊവിനോ നമുക്ക് അനുഭവപ്പെടുന്നതും അതുകൊണ്ടൊക്കെ ആയിരിക്കും. ടൊവിനോ മികച്ച നടനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ചിത്രം കൂടിയാണ് ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന AJAYANTE RANDAM MOSHANAM. ചിത്രത്തിലെ അജയൻ എന്ന കഥാപാത്രം കള്ളനാക്കപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി പുറത്തിറങ്ങുന്ന ഒരു രംഗമുണ്ട്. എൻ്റെ മനസ്സിനെ വല്ലാതെ ഉലച്ച ഒരു രംഗമാണത്. നിരവധി രംഗങ്ങളുണ്ട്, പക്ഷേ മനസ്സിനെ വല്ലാതെ ഒലച്ച് കളഞ്ഞൊരു രംഗമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അയാൾ പതിവ് പോലെ പാൻറ്റും ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. അജയൻ അംബേദ്കറിൻ്റെ ചിത്രത്തിൻ്റെ തണലിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചുറ്റും കൂടിയ സവർണക്കൂട്ടം അയാളെ പരിഹസിക്കാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ പരിഹാസം അയാൾ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരിക്കണം. അജയൻ സ്റ്റേഷനിൽ നിന്നിങ്ങനെ പുറത്തിറങ്ങാണ്. പുറത്തിറങ്ങുമ്പോൾ ഷർട്ട് ഇൻ ചെയ്തുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ അവരുടെ പരിഹാസത്തിൻ്റെ കൂരമ്പുകൾ ചുറ്റും പരന്ന് നടക്കുന്നുണ്ട്. പിന്നാലെ ബേസിൽ ജോസഫിൻ്റെ കഥാപാത്രവും അയാളുടെ കൂട്ടുകാരനും കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ സവർണക്കൂട്ടം പറയുന്ന വാക്കുണ്ട്, കള്ളൻ, അവൻ ഇൻഷർട്ട് ചെയ്തേ നടക്കുള്ളൂ, കള്ളൻ. അതോടെ ആത്മവിശ്വാസം തകർന്ന് പോലീസ് ജീപ്പിനരികിലൂടെ നടന്നു പോകുന്ന അജയൻ്റെ നിസ്സഹായത ഒരു തലമുറ പേറിയ ഭൂതകാലത്തിൻ്റെ വേദനയുടെ കനം വിങ്ങുന്നതായിരുന്നു. ആ ഒരു രംഗം മതി, അത് മാത്രം മതി, നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ച വിങ്ങലിൻ്റെ കനം മതി ടൊവിനോ എന്ന നടനെ അടയാളപ്പെടുത്താൻ. ഇനിയും ഉയരങ്ങളിലേക്ക് അയാൾ പറക്കട്ടെ. നന്ദി, നമസ്കാരം.